അപ്പോ ഒരു പാമ്പ് വലിയ കുടുങ്ങിയതാണ്, കണ്ടില്ലേ? ഓ, അവിടെ അനങ്ങാതെ നിൽക്കുന്നില്ല.
പിരിഞ്ഞ ഫുള്ള് പണിയാവട്ടാ.
ഞാൻ വന്ന് തൊട്ടാണേ.
ഫുള്ള് കച്ചറജാ.
കണ്ടില്ലേ, ഒന്നായിട്ട് വലിയ കെട്ടി കുടുങ്ങണു.
എന്നാ കത്തിയെടുത്തോ?
മൊത്തമായിട്ട്.
എന്നാ കത്തിയെടുത്തോ?
കത്തിവിടെ വണ്ടീനാ. ഓ, ഇതിനെ മണ്ണം നോക്കി.
ഇപ്പോഴാണ് വണ്ണ.
ഇതാണ് ട്ടോ മണ്ണം. ഇതണ്ടാ, ഇതിന്റെ മണ്ണാണ്. കണ്ടില്ലേ, കിടിലൻ പാമ്പ്, നല്ല മണ്ണുള്ള.
തലങ്ങനെ തിരിച്ചിങ്ങനെ നല്ല ഫുള്ള് അങ്ങോട്ടന്നെ തിരിയണേ.
അത് മറ്റേ ഇതിന്റെ മാതിരി.
അവര് നിലത്ത് വെച്ചാൽ മതി. അത് തീരുണ്ട് തീരുണ്ട്.
അല്ല അല്ല,
ഇല്ല, കാല് പ്രശ്നം, ആ പ്രശ്നം, ആ പ്രശ്നമില്ല.
കാല് സാറില്ല, കാല് ചുറ്റി സ്ലിപ്പാവില്ല.
തലക്കല്ലേ കടിച്ചോളൂ. ഇതണ്ടില്ലേ, നല്ല മണ്ണ് പാമ്പ്.
നീ താഴത്ത് വെച്ചലിട്ടാ, താഴത്ത് വെച്ചാ ഇനിയും ചുരുളണേ.
ഇതിന്റെ മണ്ണം കണ്ടാ,
എന്റെ കാൽമലാണ്.
അത് നേരത്തെ അനങ്ങാതെ നിന്നില്ലേ?
ഇജ് വീഡിയോഗ്രാഫർ വന്നപ്പോഴേ
കണ്ടില്ലേ, കണ്ട ഇതിന്റെ വലിപ്പം കണ്ടാ. അതൊക്കെ തിരുണ്ടോ?
ഞാൻ ഇത് വയലാണ്ട് വെട്ടി വെക്കല്ലേ.
എന്നിട്ടായിട്ട് പോവേ.
ആ ഒരു കഷ്ണം നമുക്ക് അവിടെ എടുത്തു കാണാം.
ആ, അവരെ വെച്ചാ പോയില്ലേ?
ആന്നില്ല. അങ്ങനെ.
അങ്ങനെ സാധനം സേഫായി കട്ട് ചെയ്തിട്ടുണ്ട്. ആ, അത് വിട്ടു.
അമ്പടെ പുളുസോ.
ഇവിടില്ല. അല്ല, ജബറൊക്കെ എന്നാ? ഏയ് ഏയ്, ഇടല്ലേ ഇടല്ലേ, കരുമ്പിടല്ലേ.
അല്ല, നമ്മള് ചാക്കത്തണ്ടാ.
ഇല്ല, അങ്ങനെ പോയിക്കാ.
അല്ല, ഇത് വേറെ എവിടെ കൊണ്ടുവേണ?
ഏ, പിന്നെത്താ?
ഇവിടുത്തെ അത് അതിൻ്റെ ഉള്ളിൽ കയറി. അപ്പൊ അതാണ് പോയിട്ടാ.
അമ്മായിന്റെ അടുത്താ പോണേ. വാ അവിടെ.